എല്ലാവർക്കും നമസ്കാരം. ഓട്ടോക്കാരൻ സുധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എഴുപത്തി ഏഴാമത് സ്വാതന്ത്ര്യ ദിനമാണ്. അപ്പൊ ഇന്ന് ആഗസ്റ്റ് പതിനഞ്ചാണ്. എല്ലാവർക്കും ഞങ്ങളുടെ സ്വാതന്ത്ര്യദിന ആശംസകൾ. അപ്പൊ ഇന്ന് നിളേന്റെ ഒരു പാട്ട് പഠിച്ചിട്ടുണ്ട് അല്ലേ നിള? അപ്പൊ നമുക്കൊരു പാട്ട് പാടിയാലോ? ശരി, ഇതാ ഒരു സ്വാതന്ത്ര്യദിന പാട്ട്.
പാറട്ടെ പാറട്ടെ ത്രിവർണ പതാക പാറട്ടെ, പാടിടം പാടിടം ജയ ഗീതം പാടിടം, സ്വാതന്ത്ര്യത്തിൻ കിരണങ്ങൾ എങ്ങും പൊൻപ്രഭ തൂകട്ടെ, സ്വാതന്ത്ര്യത്തിൻ കിരണങ്ങൾ എങ്ങും പൊൻപ്രഭ തൂകട്ടെ. ചാച്ചാജിയും ഗാന്ധിജിയും കാട്ടിയ പാത നടന്നിടാം, ഭാരത ശില്പികളേവരെയും അഭിമാനത്തോടോർത്തിടാം. സത്യം ധർമ്മം നീതിയോടൊപ്പം കൈകൾ കോർത്ത് ജയിച്ചിടാം, സത്യം ധർമ്മം നീതിയോടൊപ്പം കൈകൾ കോർത്ത് ജയിച്ചിടാം. നിർവേഗങ്ങൾ സ്വപ്നങ്ങൾ ശിരോടൊന്നായി കണ്ടിടാം, വീഴ്ചകളിൽ പതറിയിടാതെ ധീരതയോടെ വളർന്നിടാം. ഒരൊറ്റ ചിന്നായി മുന്നേറാം, ഭാരതമാതയെ സ്നേഹിക്കാം, ഒരൊറ്റ ചിന്നായി മുന്നേറാം, ഭാരതമാതയെ സ്നേഹിക്കാം.
ആ, അപ്പൊ നിളേന്റെ പാട്ട് കഴിഞ്ഞ് നന്നായിട്ടുണ്ട്. ഇനിയും പാട്ട് പഠിക്കണം കേട്ടോ. അപ്പം എല്ലാവർക്കും ഇന്ന് ആഗസ്റ്റ് പതിനഞ്ച്, എല്ലാവർക്കും ഞങ്ങളുടെ സ്വാതന്ത്ര്യദിന ആശംസകൾ. Bye bye.